പട്ടി കടിച്ചാലും പൂച്ച കടിച്ചാലൊക്കെ പേവിഷബാധ ഏറ്റു കഴിഞ്ഞാൽ മരണം നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. അതിൽ നമ്പർ വൺ, നമുക്ക് മുറിവേറ്റ ഭാഗത്ത് സോപ്പ് ഉപയോഗിച്ച് ടാപ്പ് തുറന്ന് നല്ല ഫോഴ്സിൽ പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് വരെ നമ്മൾ വാഷ് ചെയ്യണം. അതാണ് നമ്പർ വൺ. നമ്പർ ടു, മുറിവിൻ്റെ ആഴല്ല കേട്ടോ, ഏത് മുറിവാണെങ്കിലും നമ്മൾ ആൻറ്റി റാബിസ് വാക്സിൻ എടുക്കണം, അത് നിർബന്ധമാണ്. പിന്നെ ഇഞ്ചക്ഷൻ എടുക്കേണ്ടത് ആദ്യത്തെ ദിവസം, മൂന്നാം ദിവസം, ഏഴാം ദിവസം, പതിനാലാം ദിവസം, ഇരുപത്തെട്ടാം ദിവസം. ഇപ്പം നമ്മളെ ഡോഗ് ബൈറ്റ് ചെയ്ത് നമ്മുടെ തലയുടെ ഭാഗത്ത്, ഫേസിൽ, ആ ഭാഗത്തൊക്കെയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ ക്ലാസ് ത്രീയിലാണ് വരുന്നതെങ്കിൽ നമ്മുടെ റാബിസ് ആൻറ്റി വാക്സിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ചക്ഷൻ കൂടി എടുക്കണം, റാബിസ് ഇമ്മ്യൂണോഗ്ലോബിൻ എന്ന് പറഞ്ഞിട്ടുള്ള വാക്സിൻ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, നമ്മുടെ പൂച്ചയോ ഡോഗോ എന്തെങ്കിലും ബൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും മറ്റാരെങ്കിലും പറയുന്നത് കേട്ടിട്ട് വാക്സിൻ എടുക്കാതിരിക്കരുത്. വളരെ ഡേഞ്ചറാണ്. നമുക്ക് റാബീസ് വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ വളരെ പാടാണ്. വേൾഡിൽ തന്നെ ഇരുപത് പേരെങ്ങാണ്ട് രക്ഷപ്പെട്ടിട്ടുള്ളൂ. അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു അറിവ് എല്ലാവരിലേക്കും എത്തിക്കുക.